നെഹ്റു ട്രോഫി വള്ളംകളി റദ്ദാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം കൈനഗിരിയിൽ ബോട്ട് ക്ലബുകളുടെ നേതൃത്വത്തിൽ വേറിട്ട സമരം നടത്തി മുണ്ടകൽ പാലത്തിന് സമീപം ജലോത്സവ പ്രേമികൾ ആറ്റിൽ ചാടിയാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ചാടി കുട്ടനാട്ടുകാരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ് ജലോത്സവങ്ങൾ നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിനായി ഇത്തവണയും കാത്തിരിക്കവെയാണ് കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട് ദുരന്തം സംഭവിച്ചത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വള്ളംകളി മാറ്റിവെച്ചപ്പോൾ ആ തീരുമാനത്തെ അംഗീകരിച്ച ജലോത്സവ പ്രേമികൾ ഇന്ന് പ്രതിഷേധത്തിൻ്റെ പാതയിലാണ് നെഹ്റു ട്രോഫി ജലമേള ഇത്തവണ വേണ്ടെന്ന് വയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചതായി വാർത്തകൾ വന്നു തുടങ്ങിയതോടെ കൈനഗരിയിലും പ്രതിഷേധം ശക്തമായി നാല് ബോട്ട് ക്ലബുകളുടെ പ്രതിനിധികളും ജലോത്സവ പ്രേമികളും മുണ്ടക്കൽ പാലത്തിന് സമീപം ആറ്റിൽ ചാടിയാണ് സർക്കാർ തീരുമാനത്തിനെതിരെയുള്ള തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത് പക്ഷെ ഞങ്ങളെ ഞങ്ങളെ സമയത്ത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സര ബുദ്ധി അന്നേരം മാത്രമേ ഉള്ളൂ അല്ലാത്തപ്പോൾ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഒത്തൊരുമിച്ചത് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വള്ളംകളി നടത്തത്തില്ല എന്നുള്ള അല്ലെങ്കിൽ നടക്കത്തില്ല എന്നുള്ളൊരു ഒരു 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 ന്യൂസ് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ കുട്ടനാട് ആലപ്പുഴ െതിരെയും പ്രതിഷേധം ശക്തമായിട്ടുള്ള സർക്കാരിനെ തിരുത്താൻ എം എൽ എ മാർക്കാവുന്നില്ലെന്നാണ് ആരോപണം കുട്ടനാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നിങ്ങൾ കാണുന്നത് ശരിക്കും എല്ലാവർക്കും അറിയാം ഇതൊരു ചിറ്റമ്മ നയം തന്നെയാണ് കാര്യം നമ്മുടെ ഈ പറയുന്ന ഒരു അപകടം ഉണ്ടായിരുന്നെന്ന് വെറും നൂറ് കിലോമീറ്റർ മാറി മത്സരം നിലക്കുകയും മുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ മാറി നിങ്ങൾ മാത്രം പ്രതിഷ് പിന്നെ എന്താ പറയുക ദുഃഖാകരണം നടത്തിക്കൊള്ളാം എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ കളിയാക്കുന്നതിന് തുല്യമാണ് ഞങ്ങൾക്കൊക്കെ ആ വിഷമവും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇന്നലെ വരെ ഞങ്ങൾ ആരും പ്രതികരിക്കാതിരുന്നത് ഇന്നലെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുടെ ജിയോ പുറത്തിറങ്ങി ബേപ്പൂരിലേക്ക് രണ്ടര കോടി രൂപ അനുവദിച്ചപ്പോഴാണ് ഞങ്ങൾ പ്രതിഷേധിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത് ഞങ്ങളുടെ ആഗ്രഹം നെഹ്റു ട്രോഫി നടത്തുക എന്ന് തന്നെയാണ് അതിനക ഒരു കോംപ്രമൈസും ഇല്ല ഒരു ഒരു വിട്ടുവീഴ്ചയും ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട് അതുപോലെ തന്നെ മതസംഘടനകൾ ആൾക്കാരുണ്ട് ഇവിടെ എല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നെഹ്റു ട്രോഫി വള്ളകളിയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള കുട്ടനാട് കുട്ടനാടിനെ ആലപ്പുഴ ഉണ്ടല്ലോ അവർ പറയുന്നില്ല കാര്യമൊന്നും ഇവർക്ക് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടോ ടൂർ സംബന്ധിതയോ നേരിട്ട് കയറി പറഞ്ഞാൽ തീരാൻ വിഷയം മാത്രമേ ഉള്ളൂ കൈനഗരിയിലെ ബോട്ട് ക്ലബുകളായ യു ബി സി വാരിയേഴ്സ് വി ബി സി എസ് എച്ച് എന്നിവയിലെ ടീം അംഗങ്ങൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു നെഹ്റു ട്രോഫി നടത്താൻ നടപടിയുണ്ടായില്ലെങ്കിൽ കുട്ടനാട്ടിലെ മുഴുവൻ വള്ളംകളി പ്രേമികളെയും സംഘടിപ്പിച്ച് ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും സെക്രട്ടറിയേറ്റിലേക്കടക്കം പ്രക്ഷോഭം വ്യാപിപ്പിക്കുമെന്നും ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു യു ബി സി പ്രസിഡന്റ് സൈജുവപ്പൻ ഐസക് വില്ലേജ് ബോട്ട് ക്ലബ് ക്യാപ്റ്റൻ പി വി മാത്യു പാവുവത്തിൽ ബി കെ വിനോദ് ബിബിൻ ഷാജി പുത്തൻപുരയ്ക്കൽ